ഹായ് ഗൈസ്, എല്ലാവർക്കും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സ്കിപ്പ് ചെയ്ത് സ്കിപ്പ് ചെയ്ത് കണ്ടല്ലേ, ഞാൻ ഒരു പുതിയ വീഡിയോയാണ് ഇടുന്നത്. മറ്റേ ഒരു കഥയും പിന്നെ വേറെ കഥയുമാണ് പറയാൻ പോകുന്നത്. ഞാൻ ഞാൻ ഡെബിറ്റ് ജോ ആന്റണി. ഞാൻ പണ്ട് പഠിച്ചിരുന്നത് എൽ കെ ജി എയിലെ, ഇപ്പം പഠിക്കുന്നത് യു കെ ജി എയില്. ആ ഒരു കാട്ടില് ഒരു ഈച്ചയും ഒരു പൂച്ചയും ഉണ്ടായിരുന്നു. അവർ രണ്ടുപേരും ഒരു കഞ്ഞിക്കലത്ത് കഞ്ഞി വെച്ചു. അന്നേരം ആ അന്നേരം ആ അന്നേരം അവർക്ക് കുടിക്കാൻ കൈയില്ലായിരുന്നു. പൂച്ചയ്ക്ക് മാന്തുന്ന കൈയല്ലേ ഉള്ളൂ, വാരുന്ന കൈയില്ലല്ലോ. നമുക്കല്ലേ വാരുന്ന കൈയുള്ളൂ. പിന്നെ ഈച്ചയ്ക്ക് കൈയൊന്നും ഇല്ലല്ലോ. ആ ഈച്ച അയ്യോ സോറി പൂച്ച ഒരു തൊഴിലത്തൊരിടത്തൊരു കാട്ടിലെ ഒരു ഈച്ചയും ഒരു പൂച്ചയും ഉണ്ടായിരുന്നു. അവർ രണ്ടുപേരും ഒരു കഞ്ഞിക്കലത്ത് കഞ്ഞി വെച്ചു. അന്നേരം അവർക്ക് കുടിക്കാൻ കൈയില്ലായിരുന്നു, മാന്തുന്ന കൈയും പിന്നെ കൊതുവിന് കൈയില്ലായിരുന്നു. അന്നേരം അവർക്ക് ഒരു സ്പൂൺ ഉണ്ടാക്കി. ഞാൻ ഇന്നാൾ പറഞ്ഞില്ലായിരുന്നോ, വാഴ ഓ ചക്ക ഒടിക്കുന്നതില്ലേ പലയും പിന്നെ കമ്പും വെച്ച് ഉണ്ടാക്കിയതാണ്. അത് വെച്ച് ഉണ്ടാക്കിയിട്ട് അങ്ങനെ അവര് പിന്നെ രണ്ടുപേരും അയ്യോ സോറി തെറ്റിപ്പോയതാണ്. അവര് അല്ല പൂച്ച കഞ്ഞി ഓ സ്പൂണ് കൊണ്ടുവരാൻ നേരത്തി ഈച്ച കഞ്ഞിക്കലത്ത് ഒറ്റ ചാട്ടം ചാടി. അന്നേരം പൂച്ച അവിടെ നടന്നു വന്നപ്പം നടന്നു വന്നപ്പം നടന്നു വന്നപ്പം ആ നടന്നു വന്നപ്പം ഈച്ചേനെ നോക്കിയപ്പം കാണാനില്ലായിരുന്നു. കഞ്ഞി കലത്തിലോട്ട് കഞ്ഞി കുടിക്കാൻ നോക്കിയപ്പോൾ ഈച്ച അതേ ചത്ത് കിടക്കുന്നുണ്ട്. എന്നിട്ട് ഈച്ച അല്ല പൂച്ച കരഞ്ഞോടെ കര. അടുത്തത് ആ ഒരു കാട്ടില് ഒരു സിംഹവും ഒരു മുയലും ഉണ്ടായിരുന്നു. അവര് രണ്ടുപേരും കാട്ടിലായിരുന്നു. ഏ അന്നേരം സിംഹം മുയലിനോട് വരാൻ പറഞ്ഞു. അന്നേരം അന്നേരം മുയല് പയ്യായിരുന്നു പോയത്. അന്നേരം സിംഹം പറഞ്ഞ് എന്നാത്തിന് ഇത്രയും താമസിച്ചേന്ന് പറഞ്ഞു. അന്നേരം കടു അല്ല സിംഹയെ എനിക്ക് ഇത്രയും താമസം കൊണ്ട് വരാൻ, മുയൽക്കൊക്കെ ഇത്രയും താമസമാണ് വരാനെന്ന് പറഞ്ഞു കടുവയോട്. അന്നേരം കടുവ ഇപ്പം തന്നെ നിന്നെ ഞാൻ കഴിക്കും, അല്ലെങ്കിൽ ഏതെങ്കിലും ജീവികളെ പിടിച്ചോണ്ട് പോകാന്ന് പറഞ്ഞപ്പോൾ എനിക്ക് വയ്യ ജീവികളെ പിടിക്കാന്ന് പറഞ്ഞു, പിടിക്കാൻ വയ്യെന്ന് പറഞ്ഞു. അന്നേരം പിന്നെ ആ അന്നേരം പിന്നെ മുയല് താണ്ടെ വെള്ളത്തിലാണ്, വെള്ളത്തിൽ ആ കടുവയുടെ ക്യാമറ തന്നെ കണ്ടു. കടുവ കടുവയോട് പറഞ്ഞു, ദാണ്ടെ പുലി, അല്ല പുലിയല്ല പുലി, ദാണ്ടെ പുലി നിന്നെ നിന്നെ പോലെ ഒരു പുലി കാണുന്നെന്ന് പറഞ്ഞപ്പോൾ പുലിയെ ഞാൻ നിന്റെ അടുത്ത് വരുമെന്ന് പറഞ്ഞോണ്ട് ഒറ്റ ചാട്ടം ചാടി പുലി. അന്നേരം അത് ചത്ത് പറഞ്ഞു. അപ്പൊ ആരാ കടലത്തെ രാജാവായത്? മുയല്. അടുത്ത കഥ അരിയും പാട്ടായിരുന്നു. അരിയും മാവ് ഉഴുന്ന് മാവ് കലക്കി ചുട്ടിയ ദോശ, അച്ഛനഞ്ച് അമ്മയ്ക്ക് നാല് ചേട്ടന് മൂന്ന് ചേച്ചിക്ക് രണ്ട് എനിക്ക് മാത്രം ഒന്ന്. ഞാൻ നല്ല കഥയല്ലേ ഞാൻ പറഞ്ഞത്? ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യണം, ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യണേ. ബൈ.